ന്യായാധിപന്മാർ ആറ് പതിനാറ്. യഹോവ അവനോട്, ഞാൻ നിന്നോട് കൂടിയിരിക്കും, നീ മിദ്യാന്യരെ ഒരു ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും എന്ന് കൽപ്പിച്ചു. യഹോവ ഗിദെയോനെ തൻ്റെ ജനത്തിന് ന്യായപാലനത്തിനായും ഒരു ധീരയോദ്ധാവായും ഒക്കെയുള്ള ദൗത്യമാണ് ഏൽപ്പിച്ചത്. തങ്ങളെ ഏറ്റവും ദ്രോഹിച്ചുകൊണ്ടിരുന്ന മിദ്യാന്യരെ തോൽപ്പിക്കേണ്ടതിന് ദൈവം ഗിദെയോനെ പ്രത്യേക ദൗത്യവുമായി അയക്കുകയാണ്. മിദ്യാന്യരെ ഒരു വലിയ കൂട്ടമായിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. വെട്ടുക്കിളി പോലെ കൂട്ടമായി വന്നിരുന്നുവെന്ന് വചനം പറയുന്നു. അങ്ങനെയുള്ളവരെ നേരിടേണ്ടതിനാണ് ഗിദെയോനെ ഏൽപ്പിക്കുന്നത്. ഈ വലിയ കൂട്ടത്തെ ഒറ്റ മനുഷ്യനെ എങ്ങനെ നേരിട്ട് പരാജയപ്പെടുത്തുവാൻ കഴിയുമോ അതുപോലെ പരാജയപ്പെടുത്തുവാൻ ദൈവം സഹായിക്കുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ജീവിതത്തിലും പല രീതിയിൽ ശത്രു പലയിടത്തു നിന്നും ആക്രമിച്ചേക്കാം. നാം നിരാശപ്പെട്ടു പോയേക്കാം. എന്നാൽ ഇതിനെയൊക്കെ തോൽപ്പിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകും. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അതിനെ ധൈര്യത്തോടെ നേരിടുവാൻ ദൈവം നമ്മെ സഹായിക്കും. കാരണം ജയാളികളായി ജീവിക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നതും വേർതിരിച്ചിരിക്കുന്നതും. അതുകൊണ്ട് നമ്മുടെ കഴിവിലോ ശക്തിയിലോ ആശ്രയിക്കേണ്ട, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം കാലാകാലങ്ങളിൽ നമുക്ക് വേണ്ടിയ ദൈവകൃപ പകരും. അപ്പസ്തോല പ്രവൃത്തികൾ പതിനൊന്ന് ഇരുപത്തിയൊന്ന്. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ചു കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുക നിമിത്തം വിശ്വാസികൾ ചിതറിപ്പോകുവാനിടയായി. അവരിൽ ചിലർ കുപ്രോസ്കാരും കുറേനക്കാരുമായിരുന്നു. അവർ അന്ത്യോക്യയിലെത്തിയ ശേഷം യവനന്മാരോടും സുവിശേഷം അറിയിച്ചു. വലിയ കൂട്ടം ദൈവത്തിങ്കിലേക്ക് തിരിയുവാനിടയായി. കാരണം കർത്താവിൻ്റെ സാന്നിധ്യം സുവിശേഷം അറിയിച്ചവരോട് കൂടെയുണ്ടായിരുന്നു. ദൈവ സാന്നിധ്യമാണ് നമ്മെ എല്ലായിടത്തും ജയാളികളായി നിർത്തുന്നത്, ധൈര്യം പകരുന്നത്, വിശ്വാസവും പ്രത്യാശയും നൽകി നമ്മെ ശക്തീകരിക്കുന്നത്. ആ ദൈവസാന്നിധ്യം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചാൽ നാം അസാധാരണക്കാരായി മാറും. നാം സാധാരണ ജീവിക്കുന്നത് പോലെ അല്ലാതെ ഒരു വ്യത്യസ്തമായ ജീവിതം നയിക്കുവാൻ ദൈവം സഹായിക്കും. എത്ര വലിയ പ്രതികൂലം വന്നാലും നേരിടുവാൻ സാധിക്കും. കാരണം എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം മൂലം ഞങ്ങളെ വ്യത്യസ്തരാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.